എല്ലാവർക്കും Jerix Media സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ക്രിസ്മസ് ന്യൂ ഇയറിനോട് അനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ആദ്യ ഗഡു പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് ഇന്നു മുതൽ സജീവമാകുന്ന സാഹചര്യത്തിലാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഇന്നലെ മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ വീടുകളിലേക്കും വിതരണം സജീവമാക്കും. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിരിക്കുന്നത്. പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇവർക്കുള്ള തുകയും ഇന്നു മുതൽ എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ ആയിരത്തി അറുന്നൂറ് വീതം ഇതുവരെയും എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. ന്യൂ ഇയറിനോട് സംബന്ധിച്ച് ഒരു കിടു പെൻഷൻ തുക കൂടി വിതരണം ചെയ്തേക്കുമെന്നുള്ള സൂചനകളായിരുന്നു നേരത്തെ പുറത്തു വന്നത്. നാലു മാസത്തിൽ കുടിശ്ശികയായിരിക്കുന്ന ആറായിരത്തി നാനൂറ് രൂപ കൂടി വിതരണം ആരംഭിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണ നടപടിക്രമം എന്നിവ സംബന്ധിച്ചും വിവിധ ഉത്തരവുകളെല്ലാം ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന സാക്ഷ്യപത്രം വാർഡ് അംഗത്തിൽ നിന്നും വാങ്ങി എന്ന നിർദ്ദേശം ചില തദ്ദേശ സ്ഥാപനങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ളവർ മാത്രം ഈ സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കേണ്ടതാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി കൊടുത്തു തീർക്കുന്നതിൻ്റെ ഭാഗമായി ജനുവരി മാസത്തിൽ ന്യൂ ഇയറിനോട് അനുബന്ധിച്ച് പെൻഷൻ കുടിശ്ശിക വിവിധ ഘട്ടങ്ങളായി വിതരണം ആരംഭിക്കുന്നു. ജനുവരി മാസം അവസാനത്തോടുകൂടി അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായി വിതരണം ആരംഭിക്കും. ഇതിനു മുന്നോടിയായി വാർഡ് തല പരിശോധനകൾ പൂർത്തിയാക്കാനാണ് സർക്കാർ തീരുമാനം. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.